നമസ്കാരം, വോട്ട് ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. രാജകുമാരനിലും ചായക്കടക്കാരനിലും തുടങ്ങിയ നമ്മുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിഷവും വിദ്വേഷവും കലർന്ന വലിയൊരു വാക്കുകളുടെ മഹാസാഗരം തന്നെ പിന്നിട്ടാണ് ഇപ്പോൾ ക്ലൈമാക്സിലെത്തി നിൽക്കുന്നത്. ഏറ്റവും പുതിയ യുദ്ധഭൂമിയായ വാരണാസിയിൽ ഇന്ന് വൈകിട്ട് വരെ നമ്മളത് കണ്ടു. ഈ പ്രധാനപ്പെട്ട നിർണായകമായ ഘട്ടത്തിൽ വോട്ട് ഇന്ത്യ ഉന്നയിക്കുന്ന ചോദ്യം, ഏത് പ്രധാന പ്രശ്നത്തിൽ ഉന്നിയ ഊന്നിയാണ് പ്രധാനപ്പെട്ട മുന്നണികൾ ഈ രാഷ്ട്രീയ പോരാട്ടം നയിച്ചതെന്നാണ്. അതിലേക്കെല്ലാം വരാം പ്രധാന വാർത്തകൾക്ക് ശേഷം. രണ്ടു മാസത്തെ പ്രചാരണ യുദ്ധത്തിന് ഫൈനൽ വിസിൽ. വാരാണസി അടക്കം നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങൾ മറ്റന്നാൾ ബൂത്തിലേക്ക്. വിധി തേടുന്നവരിൽ Modi യും കേജ്രിവാളും മുലായവും. രാഹുലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്ലീൻ ചിറ്റ്. ചട്ടം ലംഘിച്ച് പോളിംഗ് ബൂത്തിൽ കയറിയെന്ന BJP യുടെ പരാതിയിൽ കഴമ്പില്ലെന്ന് കമ്മീഷൻ. കമ്മീഷനെതിരെ വീണ്ടും BJP. വാരാണസിയെ കയ്യിലെടുത്ത് രാഹുലിന്റെ റോഡ് ഷോ. വിവാദ വിഷയങ്ങൾ തൊടാതെ രാഹുൽ, Modi ക്കെതിരെ പരോക്ഷാക്രമണം. തരം താണ രാഷ്ട്രീയമെന്ന ആക്ഷേപം മറക്കാതെ Modi. തന്റെ രാഷ്ട്രീയത്തെ വിമർശിച്ചവർക്കുള്ള ജനത്തിന്റെ മറുപടി പതിനാറിനറിയാമെന്ന് Narendra Modi. വിശദമായി നോക്കാം. അവസാനവട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണമാണ് ഇന്ന് വൈകിട്ടോടെ പൂർത്തിയായത്. മൂന്ന് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ്. നമ്മൾ ഈ കണ്ടതുപോലെ വാരാണസി തന്നെയാണ് ശ്രദ്ധാകേന്ദ്രം. ഇതോടുകൂടി രണ്ടു മാസം നീണ്ട പരസ്യപ്രചാരണത്തിന്റെ, രാജ്യമാകെ നടന്ന പരസ്യപ്രചാരണത്തിന്റെ പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം കൂടിയാണ് ഇന്ന് പകലുണ്ടായത്.
ഒൻപത് ഘട്ടങ്ങളിലായി രണ്ട് മാസത്തിലേറെ നീണ്ട പ്രചാരണത്തിനാണ് തിരശ്ശീല വീണത്. പോരാട്ടം ശക്തമായതുകൊണ്ട് തന്നെ നാളിതുവരെ ഉണ്ടാകാത്ത തരംതാണ ആരോപണ പ്രത്യാരോപണങ്ങളാണ് പ്രചാരണ വേളയിൽ കണ്ടത്. വ്യക്തിഹത്യയും ജാതിരാഷ്ട്രീയവും പ്രചാരണത്തിൽ നിറഞ്ഞു. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലാണ് തിങ്കളാഴ്ച ഒൻപതാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. ഉത്തർപ്രദേശിൽ പതിനെട്ട് മണ്ഡലങ്ങളിലാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. BJP യുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി Narendra Modi യും അരവിന്ദ് കെജ്രിവാളും ഏറ്റുമുട്ടുന്ന വാരാണസിയിൽ പതിനാറാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായും ഇവിടെ സജീവമായി രംഗത്തുണ്ട്. മുലായം സിംഗ് മത്സരിക്കുന്ന രണ്ടാമത്തെ മണ്ഡലമായ അസംഗഡിലെ വോട്ടർമാരും തിങ്കളാഴ്ച ബൂത്തിലെത്തും. പ്രമുഖ സംവിധായകൻ പ്രകാശ് ഝാ മത്സരിക്കുന്ന പശ്ചിം ചമ്പാരൻ ഉൾപ്പെടെ ആറ് സീറ്റുകളിലാണ് ബീഹാറിൽ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ്. ബംഗാളിൽ പതിനേഴ് സീറ്റുകളിലാണ് പ്രചാരണം സമാപിച്ചത്. മുൻ റെയിൽവേ മന്ത്രി ദിനേശ് ത്രിവേദിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സുഭാഷിണി അലിയും ഏറ്റുമുട്ടുന്ന ബരാക്പൂരിൽ വാശിയേറിയ പോരാട്ടമാണ്. ശാരദ ചിട്ടിത്തട്ടിപ്പിനെക്കുറിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്ന സുപ്രീം കോടതി ഉത്തരവ് അവസാന നിമിഷം ഇടതു പാർട്ടികൾക്ക് വീണുകിട്ടിയ ആയുധമായി. Manorama News, ഡൽഹി.
Modi യും കേജ്രിവാളും തമ്മിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാരാണസിയിലെ രാഷ്ട്രീയ യുദ്ധത്തിൽ എന്താകും കോൺഗ്രസിന്റെ റോൾ എന്നത് വ്യക്തമാകുന്ന ഒരു പകൽ കൂടിയായിരുന്നു ഇന്ന്. Rahul Gandhi യുടെ റോഡ് ഷോ വാരാണസിയിലെ നഗരവീഥികൾ കീഴടക്കി. വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കൊന്നും വലിയ തോതിൽ മറുപടി പറയാൻ നിൽക്കാതെ പതിവ് വിഷയങ്ങളിൽ തന്നെ രാഹുൽ ഒതുങ്ങി നിന്നു എന്നതും ശ്രദ്ധേയമാണ്.
മതന്യൂനപക്ഷങ്ങളേറെയുള്ള ഗ്രാമീണ മേഖലയിൽ നിന്നാണ് രാഹുൽ തന്റെ റോഡ് ഷോയ്ക്ക് തുടക്കമിട്ടത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ റോഡ് ഷോയിൽ മുതിർന്ന നേതാക്കൾക്കൊപ്പം പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും ആവേശപൂർവ്വം അണിചേർന്നു. Narendra Modi യുടെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിടാൻ വിസമ്മതിച്ച ഷഹനായ് വിദ്വാൻ ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ കുടുംബത്തെ രാഹുലിന്റെ റോഡ് ഷോയിൽ പങ്കാളികളാക്കാൻ കഴിഞ്ഞതും കോൺഗ്രസിന് രാഷ്ട്രീയ നേട്ടമായി. ബനാറസ് ഹിന്ദു സർവകലാശാലയ്ക്ക് മുന്നിൽ മദൻമോഹൻ മാളവ്യയുടെ പ്രതിമയിൽ ആദരമർപ്പിക്കാനും കോൺഗ്രസ് ഉപാധ്യക്ഷൻ സമയം കണ്ടെത്തി. നാലു മണിക്കൂറിലേറെ നീണ്ട റോഡ് ഷോയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ ഗുജറാത്ത് സർക്കാർ കോർപ്പറേറ്റുകൾക്ക് നൽകിയ കൃഷിഭൂമിയുടെ കണക്ക് പറഞ്ഞാണ് രാഹുൽ Narendra Modi യെ പരോക്ഷമായി ആക്രമിച്ചത്. അമേഠിയിൽ Narendra Modi പ്രചാരണത്തിന് എത്തിയതോടെയാണ് വാരാണസിയിൽ പ്രചരണത്തിന് ഇറങ്ങേണ്ടെന്ന മുൻ തീരുമാനം റദ്ദാക്കാൻ Rahul Gandhi നിർബന്ധിതനായത്. Manorama News, വാരാണസി.
തന്റെ മേൽ ആരോപിക്കപ്പെട്ട തരം താണ രാഷ്ട്രീയമെന്ന ആക്ഷേപം ഇന്നും വിട്ടില്ല Narendra Modi. തന്റെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നവർ, കുറ്റം പറയുന്നവർ, സോണിയാഗാന്ധിയും കോൺഗ്രസും അടക്കമുള്ളവർക്കെല്ലാം എന്താകും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കാത്തിരിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി മതി. ഒരു ചായക്കടക്കാരൻ അധികാരത്തിലെത്തുന്നത് കാണാമെന്ന് Narendra Modi ഇന്ന് ഉത്തർപ്രദേശിലെ റോബർട്ട്സ് ഗഞ്ചിൽ പറഞ്ഞു. അതേസമയം ചട്ടം ലംഘിച്ച് Rahul Gandhi പോളിംഗ് ബൂത്തിൽ കടന്നുവെന്ന BJP യുടെ ആക്ഷേപം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി.
ഉത്തർപ്രദേശിലെ റോബർട്ട്സ്ഗഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ Narendra Modi ആഞ്ഞടിച്ചത്. സോണിയയും രാഹുലും ചേർന്ന് രാജ്യത്തെ നശിപ്പിച്ചുവെന്നാരോപിച്ച Modi മുലായവും മകനും ചേർന്ന് ഉത്തർപ്രദേശിനെ തകർത്തുവെന്ന് കുറ്റപ്പെടുത്തി. നിഘണ്ടുവിൽ നിന്ന് വാക്കുകൾ തെരഞ്ഞാണ് സോണിയയും രാഹുലും തന്നെ വിമർശിക്കുന്നതെന്നും തന്നെ എത്ര കൂടുതൽ വിമർശിക്കുന്നുവോ അത്രയും നേട്ടം തെരഞ്ഞെടുപ്പിൽ BJP ക്കുണ്ടാകുമെന്നും Modi പറഞ്ഞു. തന്നെ തരം താണ രാഷ്ട്രീയക്കാരനെന്ന് പരിഹസിച്ചവർക്ക് ജനം മറുപടി നൽകും. വാരണാസിയിൽ Modi യുടെ റാലിക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിന്റെ റോഡ് ഷോയ്ക്ക് അനുമതി നൽകിയത് രാഷ്ട്രീയ കാരണങ്ങളാലാണെന്ന് BJP നേതാവ് അരുൺ ജെയ്റ്റ്ലി വിമർശിച്ചു. അതേസമയം BJP യുടെ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. Modi യുടെ റാലിക്ക് അനുമതി നിഷേധിച്ച ജില്ലാ ഭരണാധികാരിയുടെ നടപടിയിൽ തെറ്റില്ലെന്ന് വ്യക്തമാക്കിയ മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner V S Sampath commission പക്ഷപാതപരമായി പെരുമാറിയിട്ടില്ലെന്ന് അവകാശപ്പെട്ടു.
We have been monitoring continuously what was happening, why they were not able to give. They were not able to, that is, the district administration was not able to consider the request for them claiming mainly on.
voting മെഷീനിലെ തകരാറിനെ തുടർന്നാണ് Rahul Gandhi അമേഠിയിൽ polling ബൂത്തിലെത്തിയതെന്നും ഇത് പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്നും സമ്പത്ത് അറിയിച്ചു. അതിനിടെ Modi ക്കും രാഹുലിനും പിന്നാലെ സമാജ്വാദി പാർട്ടിയുടെ കരുത്തറിയിച്ച് വാരണാസിയിൽ അഖിലേഷ് യാദവും റോഡ് ഷോ നടത്തി. Manorama News, ഡൽഹി.
ഏതേത് വിഷയങ്ങളിൽ നടന്ന രാഷ്ട്രീയ പോരാട്ടത്തിനാണ് ഇവിടെ സമാപനമാകുന്നത് എന്ന നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്കാണ് വിശദമായി വരുന്നത്. യു പി എ സർക്കാരിനെതിരായ വലിയൊരു വികാരം തന്നെ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അത്തരം ഘടകങ്ങൾ വേണ്ടത്ര രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടോ? ഇല്ലെങ്കിൽ അത് യാദൃശ്ചികം മാത്രമാണോ? ഈ വിഷയത്തിൽ നമ്മോടൊപ്പം അതിഥികൾ ചേരും. അതിനു മുമ്പ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കാണാം.
രാഷ്ട്രീയ പാർട്ടികളുടെ ജനപിന്തുണ മാത്രമല്ല, അണിയറയിലെ തന്ത്രങ്ങൾ കൂടിയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും മാറ്റുരയ്ക്കുന്നത്. മാസങ്ങൾക്ക് മുൻപേ Narendra Modi യെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ച് B J P American തെരഞ്ഞെടുപ്പിലേതുപോലെ presidential രീതിയിലേക്ക് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെയും മാറ്റാൻ ശ്രമിച്ചു. Modi യെ വികസന നായകനാക്കി രാജ്യം മുഴുവൻ Modi തരംഗമുണ്ടാക്കി Modi ക്ക് വേണ്ടി Vote ചോദിക്കുന്ന രീതി.
Shri Narendra Modi will be our prime ministerial candidate for the coming Lok Sabha election.
B J പിയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് തെരഞ്ഞെടുപ്പിനെ Modi രാഹുൽ പോരാട്ടമാക്കി മാറ്റുന്നത് തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചു രാഹുൽ തന്നെ നേതാവ്.
की मंजिल हासिल कर ली है। आप
പക്ഷേ പ്രധാനമന്ത്രി ചർച്ചകളൊക്കെ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രം.
इससे बड़ी उपलब्धि और क्या हो सकती है। इसीलिए मैं आशा करती हूँ कि आप सीमांध्र के सभी भाई बहन
Modi യുടെ ഗുജറാത്ത് മോഡൽ വികസനത്തിനൊപ്പം യു പി എ സർക്കാരിന്റെ അഴിമതി കഥകളും വിലക്കയറ്റവുമെല്ലാം B J P തുടക്കത്തിൽ സജീവമായി ചർച്ചയ്ക്കെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിയായിരുന്നു Rahul Gandhi യുടെയും കോൺഗ്രസിന്റെയും മറുപടി. സോഷ്യൽ മീഡിയയടക്കം പുത്തൻ സാങ്കേതിക വിദ്യകൾ പ്രചാരണത്തിന്റെ മുൻനിര പിടിച്ചു. വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജനങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന ചായ്പേ ചർച്ചയും Modi യുടെ ത്രീ ഡി പ്രസംഗങ്ങളും പ്രചാരണ രംഗത്ത് ബി ജെ പിക്ക് മുൻതൂക്കം നൽകി.
भाइयों बहनों, बिहार गरीब नहीं है।
ഇതിനു പിന്നാലെയായിരുന്നു വികസന ചർച്ചകളെല്ലാം വഴിമാറിയത്. Modi ചായക്കടക്കാരന്റെ മകനാണെന്നതിന് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ തന്നെ വലിയ പ്രചാരം നേടിക്കൊടുത്തു. ഇതോടെ എല്ലാ ചർച്ചകളും വ്യക്തി കേന്ദ്രീകൃതമായി. Modi ക്കെതിരെ ഉയർന്ന വലിയ ആരോപണം ഗുജറാത്ത് കലാപം തന്നെ. എൺപത്തിനാലിലെ സിഖ് കൂട്ടക്കൊല ഓർമ്മപ്പെടുത്തിയായിരുന്നു ബി ജെ പിയുടെ മറുപടി. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പുതിയ ദിശാബോധം നൽകുമെന്ന പ്രഖ്യാപനത്തോടെ രാജ്യം പിടിക്കാനിറങ്ങിയ നേതാക്കളുടെ യഥാർത്ഥ നിറം ഇതിനു ശേഷമാണ് പുറത്തു വന്നത്. രാജീവ് ഗാന്ധിയെ അധിക്ഷേപിച്ച Modi തരം താണ രാഷ്ട്രീയം കളിക്കുന്നുവെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ വിമർശനം. പിന്നാക്ക ജാതിക്കാരനായ തന്നെ ജാതിയുടെ പേരിൽ ആക്ഷേപിച്ചു എന്നായി Modi യുടെ വാദം.
मेरे पिता राजीव गांधी थे, देश के लिए शहीद हुए हैं और मेरे दिल में और मेरे मन में कभी उनका कंपैरिजन किसी भी और इंसान के साथ नहीं हो सकता।
क्या नीची जाति में पैदा होना ये गुनाह है क्या?
ताकि उसे उसे ओछा नहीं कहें तो क्या कहें।
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് സംസ്കാരത്തെക്കുറിച്ച് ഓർമ്മ വേണമെന്ന് പറഞ്ഞ് സോണിയാഗാന്ധിയും വിവാദത്തിൽ ഇടം പിടിച്ചു. Modi യുടേത് തരംതാണ ചിന്ത എന്നായിരുന്നു രാഹുലിന്റെ വിമർശനം.
मैं तो यही कहूंगी कि जो व्यक्ति प्रधानमंत्री बनने का सपना देख रहे हैं उन्हें इस महान देश की संस्कृति, मर्यादा और उदारता की परंपरा का जरूर ध्यान रखना चाहिए। ऐसा नहीं सोच और बात में उन्हें और देश की रक्षा।
തന്നെ അകറ്റി നിർത്തുന്ന തൊട്ടുകൂടായ്മയുടെ രാഷ്ട്രീയമാണ് കോൺഗ്രസിന്റേതെന്ന് സ്ഥാപിക്കാനായി പിന്നീട് Modi യുടെ ശ്രമം. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ ശ്രീരാമന്റെ ചിത്രത്തിന് മുന്നിൽ നിന്ന് പ്രസംഗിച്ചതും അലഹബാദിൽ Vote ചെയ്ത ശേഷം താമരച്ചിഹ്നം ഉയർത്തിക്കാണിച്ച് കേസ് ചോദിച്ചു മേടിച്ചും Modi വിവാദമുണ്ടാക്കി. Modi ഭരണത്തിലെത്തിയാൽ ഇരുപത്തിരണ്ടായിരം പേർ കൊല ചെയ്യപ്പെടുമെന്ന പ്രസംഗത്തിന് രാഹുലിനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകി.
വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ കേന്ദ്ര കഥാപാത്രങ്ങളെക്കാൾ ഒട്ടും പിന്നിലായിരുന്നില്ല സഹനടന്മാരും. ഈ ഗണത്തിൽ അമിത്ഷായായിരുന്നു മുന്നിൽ. മുസഫർ നഗർ കലാപത്തിലുണ്ടായ അപമാനത്തിന് വോട്ടെടുപ്പിൽ പ്രതികാരം ചെയ്യണമെന്ന പ്രസ്താവനയും അസംഗഡ് തീവ്രവാദികളുടെ താവളമാണെന്ന പ്രസംഗവും സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമിട്ടായിരുന്നു. കാർഗിൽ യുദ്ധത്തിൽ രാജ്യത്തെ രക്ഷിച്ചത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സൈനികരാണെന്ന പ്രസ്താവനയിലൂടെ മുലായം സിംഗിന്റെ അടുത്ത അനുയായി അസം ഖാനും സമാജ്വാദി പാർട്ടിയുടെ ന്യൂനപക്ഷ സ്നേഹം തെളിയിച്ചു. അധികാരത്തിലെത്തണമെങ്കിൽ ഏതെല്ലാം വിഷയങ്ങളാകണം ജനങ്ങൾക്ക് മുന്നിൽ വെക്കേണ്ടതെന്നാകും രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അതോ ജനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള എന്തു ഗുണമാണ് സ്വന്തമായുള്ളതെന്ന് പാർട്ടികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകുമോ? അതിന്റെ പ്രതിഫലനമായിരിക്കുമോ രണ്ട് മാസങ്ങൾക്കുള്ളിൽ മാറിമറിഞ്ഞ പ്രചാരണ വിഷയങ്ങൾ? J Satheesh Kumar, Manorama News, Delhi.
പ്രചാരണം പൂർത്തിയായി എന്നാൽ ആവനാഴിയിലെ ആയുധങ്ങളെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞു എന്ന് കൂടിയാണല്ലോ അർത്ഥം. ഏതൊക്കെ ആയുധങ്ങൾ ഏത് സാഹചര്യങ്ങൾ ഉപയോഗിച്ചു? നമ്മോടൊപ്പം രണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകരുണ്ട്, Shri K G Suresh, Shri A Suresh Kumar. Shri A Suresh Kumar, തീർച്ചയായും ഇത് ഒരു ദേശീയ രാഷ്ട്രീയമാണ്. എല്ലാ വിഷയങ്ങളും ഈ രണ്ട് ഒരു ഒരു മാസത്തിലേറെ നീണ്ടതുമാണ്. സ്വാഭാവികമായി എല്ലാ വിഷയങ്ങളും വരും. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അടിസ്ഥാനമായ ഒരു ഒരു വിഷയത്തിലോ അല്ലെങ്കിൽ ഒന്നിലേറെ വിഷയങ്ങളിൽ, പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നിലും ഈ അവസാന ഘട്ടത്തിലൊന്നും വരാതെ എത്തിയപ്പോൾ കാര്യങ്ങൾ പ്രചാരണത്തിലൊന്നും ഇടം പിടിക്കാതെ പോയത് എന്തുകൊണ്ടാകും?
ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചായാലും Modi യെ സംബന്ധിച്ചായാലും തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം മുറുകുന്നതിന് മുമ്പ് തന്നെ അജണ്ട സെറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഉദാഹരണമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, Modi യെ വികസന പുരുഷനായി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പി അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. Modi യുടെ പ്രൊപ്പഗാൻഡ ടീം അദ്ദേഹത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ വിഷയം ഭരണകക്ഷിയെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. വിലക്കയറ്റവും അഴിമതിയും അത് രണ്ട് സുപ്രധാന വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജനരോഷം ഏറ്റുവാങ്ങിയ രണ്ട് സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം മുറുകിയ ഘട്ടത്തിന് മുമ്പ് തന്നെ വളരെ ആഴത്തിൽ ജനമനസ്സിൽ സ്വാധീനം നേടിയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഓക്കെ,
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് വിലക്കയറ്റത്തിന്റെയും ജനവിരുദ്ധ അഴിമതിയുടെയുമായ ജനവിരുദ്ധതയാണ്. അപ്പോൾ ഈ രണ്ട് കോൺ പ്രമുഖ ദേശീയ പാർട്ടികളാണ് ബി ജെ പിയും കോൺഗ്രസും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വിഷയങ്ങളും, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വിഷയങ്ങളും ഉന്നയിക്കാതിരിക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഉന്നയിക്കാതിരിക്കേണ്ടത് പ്രധാന കാര്യമായിരുന്നു.
നിലനിൽപ്പിൻ്റെ തന്നെ ആവശ്യമാണ്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നടക്കാനുള്ള അജണ്ട എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സാമുദായികമായ ഒരു ധ്രുവീകരണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഒരു സെറ്റിംഗ് ആയിരുന്നു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. അത് അവർ പ്രചാരണ ഘട്ടത്തിൽ സമർത്ഥമായി നിർവഹിച്ചു. അതേസമയം ഞങ്ങൾ ഭരണനേട്ടം ഈ പത്ത് വർഷത്തിലിരുന്നു, അതിൽ പത്ത് വർഷം അധികാരത്തിലിരുന്നു, അതിൻ്റെ ഭരണനേട്ടം ഭക്ഷ്യസുരക്ഷാ നിയമം അങ്ങനെ പോലെയുള്ള കുറേ കാര്യങ്ങൾ ഈ അഴിമതിക്കും വിലക്കയറ്റത്തിനും ഇടയിൽ തന്നെ നാം ചെയ്തു എന്ന് സ്ഥാപിക്കാൻ കോൺഗ്രസിനൊട്ട് കഴിഞ്ഞതുമില്ല.
Okay okay Shri K G Suresh, ഇവിടെ ഈ സാമുദായിക ധ്രുവീകരണം എന്നൊരു വലിയ ആക്ഷേപം ഇപ്പോൾ Narendra Modi ക്കും സംഘത്തിനും ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്.
ഇതാണ് നമ്മൾ കണ്ട.
ഞാൻ ചോദിക്കുന്നത്, രണ്ട് തലത്തിൽ തന്നെ ബി ജെ പിക്ക് അനുകൂലമായിരുന്നു സാഹചര്യം. ഒന്ന്, Narendra Modi ഒരു വികസന നായകനാണെന്ന പ്രതിച്ഛായയുണ്ട്. രണ്ട്, വലിയ തോതിൽ യു പി എ സർക്കാരിനെതിരെ അവർ തന്നെ പ്രതിരോധത്തിലായി, അവർ തന്നെയും ഒരു പ്രചാരണത്തിനും ഇറങ്ങാത്തൊരു സാഹചര്യമുണ്ട്. ഇത് രണ്ടും ഇരിക്കെ എന്തുകൊണ്ടാണ് അവസാന തലത്തിൽ ഇപ്പോൾ വികസനം എന്നൊന്നും Narendra Modi പറയുന്നത് പോലുമില്ല?
അത് തുടങ്ങിയതാരാണ്? ആദ്യം Modi ഒരു ഫാക്ടറേ അല്ല എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. അത് മാത്രമല്ല, ജയറാം രമേശ് Modi ഒരു ഫാക്ടർ ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ വിമർശിക്കുകയും അദ്ദേഹം പാർട്ടി വിട്ട്, ജനാർദ്ദന ദ്വിവേദി പറഞ്ഞിരുന്നു, അദ്ദേഹം പാർട്ടി വിട്ട് BJP പൊക്കോട്ടെ എന്ന് വരെ പറഞ്ഞിരുന്നു.
ഓക്കെ
അത് അവർക്കത് സമ്മതമേ അല്ലായിരുന്നു, അങ്ങനൊരു Modi ഒരു ഫാക്ടർ ആണെന്നുള്ള. അത് പോയിട്ട് ഇന്ന് ഈ എലക്ഷൻ ഒരു റെഫറൻഡമായിട്ട് മാറിയിട്ടുണ്ട്. Modi വേഴ്സസ് അതേഴ്സ്.
ഓക്കെ
Modi യും Modi ക്ക് എതിരെ ആരാണ്? എല്ലാവരും എല്ലാ രാജ്യങ്ങളും നോക്കുകയാണെങ്കിൽ എല്ലാ പ്രദേശങ്ങളിലും നോക്കിക്കോളൂ. യു പി സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ് പാർട്ടിയും രണ്ടുപേരും Modi ക്കെതിരെ. വെസ്റ്റ് ബംഗാൾ തൃണമൂൽ കോൺഗ്രസും എതിരായിട്ട്
തീർച്ചയായും ഇത് വളരെ വളരെ കൃത്യമായി തന്നെ Modi യും മറ്റുള്ളവരും ഒന്നായി മാറി. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ പറയുമ്പോൾ Narendra Modi ക്ക് ഐഡന്റിറ്റി എന്നത് ഈ പറഞ്ഞ ഗുജറാത്തിന്റെ വികസനമാണോ?
എന്നുമായിട്ട് മാറി. അപ്പൊ അതെ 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 അപ്പൊ അതിനെന്താ, അതെ, പക്ഷെ അതിലെന്താണ് പറ്റിയത്? Modi ക്കെതിരെ സുരേഷ് പറഞ്ഞതുപോലെ വിലക്കയറ്റം അതിനെപ്പറ്റി പറയാനൊന്നുമില്ല, കറപ്ഷൻ ഇതിനെപ്പറ്റി പറയാനില്ല. അങ്ങനെ പറയാൻ എന്താ, ഒരേ ഒരു കാര്യമേ ഉള്ളൂ പറയാൻ. രണ്ടായിരത്തി രണ്ട് ഗുജറാത്തിലെ നടന്ന കലാപം, വർഗ വർഗീയ കലാപം.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഇതിനെ എടുത്ത് മുമ്പിലോട്ട് വെക്കുക.
ഓക്കെ അവർ കോൺഗ്രസ് അത് ചെയ്തുകൊണ്ടേയിരുന്നു, അത് നമുക്ക് സമ്മതിക്കാം.
അങ്ങനത്തെ ഒരു നിലയിൽ തിരിച്ച് ഉത്തരം. അതെ അതെ
പക്ഷേ അത് യു പി എയിലെ കോൺഗ്രസും ആകെ രണ്ടോ മൂന്നോ പേർ മാത്രമുള്ളൊരു സഖ്യമാണത്. അതിൽ കോൺഗ്രസ് മാത്രമേ ഇപ്പോഴും Narendra Modi അതിൻ്റെ പേരിൽ വേട്ടയാടുന്നുള്ളൂ എന്നും അറിയാം.
എല്ലാവരും എല്ലാവരും പി എം സി തൃണമൂൽ കോൺഗ്രസും ചെയ്യുന്നുണ്ട് അത്.
അപ്പോൾ അപ്പോൾ എന്തിനാണ് Narendra Modi?
ബുച്ചർ ഓഫ് ഗുജറാത്ത് എന്നുള്ള ശബ്ദമാണ്.
തീർച്ചയായും, പക്ഷെ അവർ അവരിപ്പോൾ അതിന് പുറത്ത് നിൽക്കുകയാണ്. അവരൊരു പക്ഷേ ഫെഡറൽ മുന്നണി മറ്റെന്തൊക്കെയോ പറഞ്ഞു, യു പിയുടെ ഭാഗമല്ല.
അതെ അതെ അല്ല
ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്ത് തന്നെ കോൺഗ്രസ് പറഞ്ഞാലും Narendra Modi ക്ക് ഈ ഒരു വ്യക്തിത്വത്തിൽ നിന്ന് എൻ്റെ ഐഡന്റിറ്റി, എന്നെ അറിയുക ഈ ഇന്ത്യക്കാർക്ക് മുഴുവൻ ഗുജറാത്ത് മുഖ്യമന്ത്രി, ഞാൻ ആ വികസനം നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ്.
അതെ
അങ്ങനെ Narendra Modi ക്ക് എന്തിനാണ് ഏറ്റവും ഒടുവിൽ യു പിയിൽ വരുമ്പോൾ ഈ വികസനമല്ല ചെലവാവുക, യു പിയിൽ വരുമ്പോൾ യു പി എക്കെതിരായ അഴിമതി ആരോപണമല്ല, വെറുതെ ഇരുന്നു കൊടുത്താൽ പോലും അധികാരത്തിൽ വരാമെന്ന ഒരു ഘട്ടത്തിൽ BJP വിശ്വസിച്ച BJP രാമക്ഷേത്രം, താഴ്ന്ന ജാതി, ഇതെല്ലാം ഇറങ്ങുന്നു.
അല്ല രാമക്ഷേത്രം അല്ല രാമക്ഷേത്രത്തിന്റെ ഇഷ്യൂ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു വേർഡ് ഇതിനെപ്പറ്റി ഒരു ശബ്ദം പോലും അവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ ആ പശ്ചാത്തലം പ്രധാനമാണ്.
പുറയിലൊരു ബാക്ക്ഗ്രൗണ്ടിലൊരു ഫോട്ടോ വെച്ചിരുന്നു, അത് മാത്രമേ ഉള്ളൂ. അത് കൂടാതെ അവിടെ വെച്ച് ക്ഷേത്രം, രാമക്ഷേത്രം അവിടെ പണിയും അല്ല, അതിനെപ്പറ്റി യാതൊരു അവരുടെ ഘോഷണാപത്രത്തിൽ പോലും മാനിഫെസ്റ്റോയിൽ പോലും അകത്തെ പേജില് അകത്തെ പേജില് അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിയുടെയാണ്. ഓക്കെ ഓക്കെ പക്ഷേ പക്ഷേ ഇതെല്ലാം ഉറച്ച ഓക്കെ ഓക്കെ
രാമക്ഷേത്രത്തിനെ പറ്റി BJP യുടെ സ്റ്റാൻഡ് എന്നാണെന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
ശ്രീ സുരേഷ് കുമാർ, ആ തലത്തിൽ നോക്കിയാൽ ഈ ഒരു ഐഡന്റിറ്റി കൊണ്ട് ഉത്തർപ്രദേശും ബീഹാറുമാണ് ഈ ഹാർട്ട് ലാൻഡ്. അവിടെ നിന്ന് കിട്ടുന്ന വോട്ടുകളും എണ്ണവും തന്നെയാണ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലേക്ക് എത്തുമോ എന്ന് BJP യും ആക്കുന്നത്. അപ്പോൾ ഏതോ ഘട്ടത്തിൽ ആദ്യത്തെ ആത്മവിശ്വാസം കുറഞ്ഞോ? കുറഞ്ഞപ്പോൾ ഉത്തർപ്രദേശും ബീഹാറിലേക്കും പോകണമെങ്കിൽ ഇതുകൂടി ആവശ്യമാണെന്ന് BJP ക്കൊക്കെ തോന്നിയതുകൊണ്ടാണ് അവരുടെ ക്യാമ്പയിൻ ഏറ്റവും ഒടുവിൽ ഇതിൽ മാത്രം ഒതുങ്ങി നിന്നത്.
യു പിയിലെ സാഹചര്യം നമുക്കറിയാം, അവിടെ ബീഹാറിലെ സാഹചര്യവും നമ്മൾ എടുക്കുക. അവിടെ കോൺഗ്രസും BJP യും നേരിട്ടുള്ള മത്സരമല്ല നടക്കുന്നത്.
അല്ല,
അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുക, കരുത്തരായ പ്രാദേശിക കക്ഷികളുണ്ട്, അവർക്ക് കരുത്ത കരുത്തുള്ള അടിത്തറയുണ്ട്. അവർ അവരുടെ കേഡർ വോട്ട് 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 ബേസ് ഉണ്ട്.
ഓക്കെ
അതിനെ അട്ടിമറിക്കണമെങ്കിൽ അട്ടിമറിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് എന്തെങ്കിലും സീറ്റ് അവിടെ കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളൂ. അത് യു പിയുടെയും ബീഹാറിൻ്റെയും അല്ലെങ്കിൽ പ്രബലരായ പ്രാദേശിക കക്ഷികൾ പ്രബലരായ കരുത്തരായ സ്ഥലങ്ങളിലെ എല്ലാം സാഹചര്യമാണ്.
ഓക്കെ
അപ്പോൾ ഈ സാഹചര്യ ഈ സാഹചര്യത്തിലാണ് യു പിയിൽ Narendra Modi യും അല്ലെങ്കിൽ ബി ജെ പിയും സാമുദായിക അജണ്ട പുറത്തെടുക്കുന്നത്. അത് പുറത്തെടുക്കാതെ യു പി രാഷ്ട്രീയത്തിൽ വിജയിക്കുക ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിയുന്ന കാര്യമല്ല, സാധ്യമല്ല,
സാധ്യമേ അല്ല. അതായത് Narendra Modi യും ഈ വികസന പ്രതിച്ഛായയും കൊണ്ട് ഉത്തർപ്രദേശ് പിടിക്കാൻ പറ്റില്ല.
പറ്റില്ല. കാരണം ഈ കോൺഗ്രസിനെതിരെ അവിടെ നമ്മ വിലക്കയറ്റവും അഴിമതിയും പറഞ്ഞു തന്നാൽ അവിടെ സമാജ്വാദി പാർട്ടി ഗവൺമെന്റാണ്, നിതീഷ്.
കോൺഗ്രസ് ഇല്ല, അവിടെ കോൺഗ്രസ് ഇല്ല.
ഈ ഈ സാഹചര്യമാണ് അവർക്ക് അവിടെ നേരിടേണ്ടി വന്നത്. അത് പരമ്പരാഗതമായി തന്നെ ബി ജെ പി അവിടെ ചെയ്തു ചെയ്തു വരുന്ന കാര്യവുമാണ്.
തീർച്ചയായും ഈ ഈ ഘട്ടത്തിലും ഇപ്പോൾ മൊത്തം മാധ്യമങ്ങളിലാണെങ്കിലും ഒക്കെ ബി ജെ പിയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി Modi എന്ന നിലയ്ക്കാണ് ചർച്ചകൾ മുഴുവൻ. നമ്മളുടെയും ഈ ആദ്യഘട്ടത്തിൽ അതങ്ങനെ ആയി പോകുന്നത് ആ പശ്ചാത്തലത്തിലാണ്. അതിനപ്പുറത്ത് കോൺഗ്രസിന് അഴിമതിയെക്കുറിച്ചോ വിലക്കയറ്റത്തെക്കുറിച്ചോ ആരും പറയാതിരിക്കുന്നവർക്ക് നല്ലതാണ്. പക്ഷേ അതേ കോൺഗ്രസ് തന്നെ എത്ര ചരിത്രപരമായ നിയമങ്ങളുണ്ടാക്കി, ഭക്ഷ്യസുരക്ഷ പോലുള്ള നിയമങ്ങളുണ്ടാക്കി, വിവരാവകാശ നിയമങ്ങളുണ്ടാക്കി, ഇതെല്ലാം ചെയ്തു ഞങ്ങൾ എന്ന് പറയുന്ന കോൺഗ്രസ് അതിനെക്കുറിച്ച് പോലും പറയുന്നില്ല. അതെന്തുകൊണ്ടാണ്?
സ്വാഭാവികമായിട്ടും ഈ
ഉറച്ചോ ഉറച്ച് തീരുമാനിച്ചോ ഇത് അടുത്ത അഞ്ച് വർഷം പുറത്താണെന്ന്?
ഏതാണ്ട് നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ട ഒരു സാഹചര്യം നമുക്കറിയാം. രണ്ടായിരത്തി ഒമ്പതിൽ അധികാരത്തിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ പലതുകൊണ്ടും ഒരു ഏറ്റുവാങ്ങേണ്ടത് ഒരു ഡിഫൻസീവ് മൂഡിൽ കോൺഗ്രസ് ആയിത്തീർന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തേത്, Modi ഇവിടെ ഒരു പ്രധാന ഘടകമായി തീർന്നിരുന്നു.
ഓക്കെ
അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മർമ്മപ്രധാനമായ സാഹചര്യവും Modi ഇതിന്റെ കേന്ദ്രബിന്ദുവായി നിൽക്കുന്നത് തന്നെയാണ്.
ഓക്കെ
അപ്പോൾ Modi കേന്ദ്രബിന്ദുവായി നിൽക്കുമ്പോൾ അഴിമതിയും വിലക്കയറ്റവും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. മറിച്ച്
Modi ഉന്നയിക്കുന്ന രാഷ്ട്രീയം Modi ക്കെതിരായ രാഷ്ട്രീയം.
Modi ക്കെതിരായ Modi ക്കെതിരായ വികാരം അല്ലെങ്കിൽ മതനിരപേക്ഷ ജനാധിപത്യ വോട്ടുകൾ, മൈനോറിറ്റി വോട്ടുകൾ, ഇതെല്ലാം സമാഹരിച്ചെടുക്കുന്നതിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകും. അതാണ്.
ഒരു കാര്യം കൂടി, ഈ നമ്പറാണല്ലോ പ്രധാനം. അപ്പോൾ അത് പറഞ്ഞു നിൽക്കുമ്പോൾ എന്ത് പ്രചാരണ വിഷയം ഉന്നയിച്ചിട്ടാണെങ്കിലും അവസാനം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ എത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യം. നമ്മൾ ഈ പറഞ്ഞ ജനാധിപത്യ പ്രക്രിയ ഒരു മാസത്തിലേറെ നീണ്ടു, ഫേസ് വൺ തൊട്ട് ഒൻപത് വരെ എത്തുമ്പോൾ ഈ ഒന്ന് മുതൽ ഒൻപത് വരെ പ്രചാരണ വിഷയങ്ങൾ ഒരുപാട് മാറിയത് മൊത്തത്തിൽ ബി ജെ പിയെയും അവരുടെ പ്രതീക്ഷകളെയും ഏത് തരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടാവും?
സ്ട്രാറ്റജി മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാ പാർട്ടികളുടെയും കാര്യങ്ങളിൽ ഒരേ ഒരു സ്ട്രാറ്റജിയിൽ ഒന്നാം മുതൽ ഒമ്പതാമത്തെ ഫേസ് വരെ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല.
ഇല്ല. പക്ഷേ പക്ഷേ
നമ്മളുടെ റെസ്പോൺസ് എന്താണ്, ഗ്രൗണ്ടിൽ നിന്ന് ഫീഡ്ബാക്ക് എന്താണ് കിട്ടുന്നത്, അതുപോലെ ഈസി സീറ്റ്സിൽ എന്താണ് ഇഷ്യൂസ് എടുക്കേണ്ടത്.
ഓക്കെ
ചില സീറ്റ് നമുക്കറിയാം. ഇപ്പം പശ്ചിമ ഉത്തർപ്രദേശ്, അവിടെ ഈ ധ്രുവീകരണം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും.
ധ്രുവീകരണം ഉണ്ടായതുകൊണ്ട് ബി ജെ പിക്ക് അവിടെ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല.
ഓക്കെ
എന്നാൽ ഈസ്റ്റേൺ യു പിയിൽ
പക്ഷെ ആ ധ്രുവീകരണം ഉണ്ടാക്കുന്നത് ഒരു ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അല്ല, അത് മുജഫർ നഗർ കാരണം ഉണ്ടായതാണ്.
പക്ഷെ
അപ്പോൾ അതിൽ സമാജ്വാദി പാർട്ടിയും ഈക്വലി റെസ്പോൺസിബിൾ ആണ്, കോൺഗ്രസും ഈക്വലി റെസ്പോൺസിബിൾ ആണ്, എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അതിൽ ഒരു റോളുണ്ട്.
ആണ് ബി ജെ പി ആരോപിക്കപ്പെടുന്നുണ്ട്. ഓക്കെ
പക്ഷെ അത് കാരണം ഈസ്റ്റേൺ യു പി ആയപ്പോൾ ഇപ്പം ഈ നടക്കുന്നത് ഈസ്റ്റേൺ യു പി ആണ്. ഇവിടെ ആരുമായിട്ടാണ് മെയിനായിട്ട്? ബഹുജൻ സമാജ് പാർട്ടിയായിട്ടാണ്, സമാജ്വാദി പാർട്ടിയായിട്ടാണ്. ഇവിടുത്തെ ഇഷ്യൂ ആണ് O B C.
Okay
O B C ഒരു വളരെ മേജർ ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഈ ചായക്കടക്കാരെന്ന് പറഞ്ഞാൽ തുടങ്ങിയത് ആരാണ്?
മണിശങ്കർ അയ്യരാണ് ഇവിടെ വേറെ പണിയില്ലെങ്കിൽ പുള്ളിക്കാരന് കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ചായക്കട തുറക്കാനുള്ള ആവശ്യമില്ല.
പക്ഷെ പക്ഷെ അതിനു മുമ്പ് തന്നെയും ബീഹാറിലൊക്കെ B J P
അതിൽ മുതലാണ് ടീ സ്റ്റാളിൻ്റെ ഈ മുഴുവൻ പരിപാടി തന്നെ തുടങ്ങിയത്, മുഴുവൻ നാടിൽ ഈ പ്രചരണം നടത്തുന്നത് ആ ചായക്കടക്കാരൻ എന്ന് മണിശങ്കർ അയ്യർ പറഞ്ഞതോടുകൂടിയാണ് മുഴുവൻ ഈ ചായയുടെ പ്രശ്നം വന്നത് തന്നെ.
ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ഒ ബി സി ആണ് എന്ന് പറഞ്ഞ് ഇന്ന് മുഴുവൻ നാട്ടിൽ അദ്ദേഹം പ്രചരണം നടത്തുന്നത്.
അതാണ് ഏറ്റവും ഒരു ഇപ്പോൾ സെല്ല് ചെയ്യാവുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് അതാണ്.
അത് ശക്തമായിട്ട് നടത്തുന്നതിന് കാരണമാണ്, കാരണം O B C vote bank ആണ് അവിടെ ഉള്ളത്.
ഓക്കെ, ഒരൊറ്റ കാര്യം കൂടി. ഇപ്പോൾ നമ്മളൊരു പ്രസിഡൻഷ്യൽ രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് രീതി Narendra Modi യുടെ കാര്യത്തിൽ കാണുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും, ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഓരോ സ്റ്റേറ്റ് പിടിച്ചു എന്ന് പറയുന്ന പോലെ ഇവിടെയും ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും കണക്ക് കൂട്ടുന്നു. നമുക്കൊരു ഒരു ഒരു താരതമ്യ പഠനം നടത്തിയാൽ, പക്ഷേ അവിടെ പ്രചാരണം എന്നത് ഒരുപാട് ജനകീയ വിഷയങ്ങൾ, ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുടിവെള്ളത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ച്, പരിസ്ഥിതി, ഏറ്റവും പുതിയ കണക്കുകൾ പോലും നമുക്ക് രണ്ടായിരത്തി മുപ്പതിനപ്പുറം ആ സമയത്ത് പകുതി വെള്ളം പോലും ഈ നാട്ടിൽ ഉണ്ടാവില്ല, ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊന്നും എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാത്തത്? ഒരു ഒരു മേഖലയിലും ഒരു ഒരു ചർച്ച നമ്മുടെ ഈ രാജ്യത്ത് നടക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ നമുക്കറിയാം സംസ്ഥാനങ്ങളിൽ പ്രാദേശിക കക്ഷികൾ കരുത്തരാണ്. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ ഒരു കൾട്ട് സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ ദേശീയ പാർട്ടികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതിൻ്റെ തെളിവ് നമുക്ക് കോൺഗ്രസിലും കാണാം, ബി ജെ പിയിലും കാണാം. ഇത്തവണ Modi യെ ആ തരത്തിലാണ്, ഒരു കൾട്ട് എന്ന തരത്തിലാണ് ബി ജെ പിയും Modi സ്വയമേവയും പ്രതിഷ്ഠിച്ചത്.
പ്രതിഷ്ഠിച്ചത്? ഓക്കെ,
അപ്പോൾ അത് എത്രത്തോളം വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനം.
പ്രധാനം.
പക്ഷേ ഈ ഇത്തരം കൾട്ട് സൃഷ്ടിക്കുന്നത് ഒരു ഒരു ലോല വികാരത്തിനപ്പുറത്തേക്ക് ഒരു തീവ്ര വികാരമാകുമ്പോൾ തിരിച്ചടിക്കും എന്നുള്ളതാണ് മുൻകാല തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടിട്ടുള്ളത്. ചില അനുഭവങ്ങൾ India തിളങ്ങുന്നു എന്ന പരസ്യം, അല്ലെങ്കിൽ പിന്നെ രണ്ടായിരത്തി ഒമ്പതിലെ ദുർബലനായ പ്രധാനമന്ത്രി പരാമർശം, ലോഹപുരുഷൻ, ഇതൊക്കെ നമുക്ക് നമുക്ക് മുമ്പിൽ തെളിവായുണ്ട്.
ഓക്കെ, ഈ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ സാമ്പത്തികം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ Narendra Modi വന്നാൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് കോർപ്പറേറ്റ് മേഖല വിചാരിക്കുന്നു. അതിൻ്റെ ബൂമൊക്കെ ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നുമുണ്ട്. പക്ഷേ ഇത്തരം ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ജനങ്ങളെ സ്വാധീനിക്കുന്ന Narendra Modi യാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ പ്രചാരണത്തിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയിൽ നിന്നും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എല്ലാ ദിവസവും ഇന്നലെ Rahul Gandhi പറഞ്ഞതിനും പ്രിയങ്ക ഗാന്ധി പറഞ്ഞതിനും സോണിയാഗാന്ധി പറഞ്ഞതിനും അല്ലെങ്കിൽ മറ്റ് സമുദായം എന്ന് പ്രതീക്ഷിക്കുന്ന മറ്റ് നേതാക്കൾ പറഞ്ഞതിനൊക്കെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണത്?
അല്ലേ? എനിക്ക് തോന്നുന്നത് അത് കാരണം നമ്മൾ പത്രപ്രവർത്തകരും അതിന് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് നമുക്ക്, അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ഓക്കെ, കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഒരുപക്ഷെ രാഷ്ട്രീയക്കാരെന്ന് പ്രതീക്ഷിക്കുന്നു.
പക്ഷേ രാഷ്ട്രീയക്കാരെ ചെയ്യാത്തപ്പോൾ ഈ നമ്മൾ ഈ ടെലിവിഷൻ സ്റ്റുഡിയോയിൽ എല്ലാവരും മുഴുവൻ നാഷണൽ ടെലിവിഷനിലും എല്ലാ സ്റ്റേറ്റ് ടെലിവിഷനിലും നമ്മൾ ഈ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഈ ഇഷ്യൂസ്, ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ, വെള്ളത്തിൻ്റെ പ്രശ്നം, റോഡിൻ്റെ പ്രശ്നം, ഇത് നമ്മൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല?
ഓക്കെ, തീർച്ചയായും ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
ജനങ്ങൾ, അതുപോലെ ജനങ്ങൾ ജനങ്ങൾ ജനങ്ങളുടെ മുമ്പിലായിട്ട് ഇതിനെ എടുക്കേണ്ടി വരും.
തീർച്ചയായും പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്.
ഇല്ലെങ്കിൽ അത്.
ഇത്തരം ഒരു ചെറിയ ചർച്ചയിലുള്ളിൽ തീരേണ്ടതല്ല. പക്ഷേ എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഏത് തരത്തിലാണ് പ്രചാരണം പോയതെന്നാണ് നമ്മൾ വിലയിരുത്തിയത്. നന്ദി ശ്രീ കെ ജി സുരേഷ്, ഒപ്പം തന്നെ ശ്രീ എ സുരേഷ് കുമാർ ചർച്ചയിൽ പങ്കെടുത്തതിന്. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. പ്രധാനപ്പെട്ട ചില മേഖലകൾ കൂടി പോകേണ്ടതുണ്ട് ഇടവേളയ്ക്ക് ശേഷം.
ആദ്യം കോഴിക്കോട്ടേക്കാണ്. രാഘവനും വിജയരാഘവനും ഏറ്റുമുട്ടിയ കോഴിക്കോട്ട് ആര് ജയിച്ചാലും അത് ചരിത്രമാണ്.
ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രാഷ്ട്രീയമായി മേധാവിത്വമുള്ളൊരു മണ്ഡലമാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ ചില പ്രതി പല പ്രതികൂല ഘടകങ്ങൾ കാരണം ചെറിയ വ്യത്യ എണ്ണൂറ്റി ചില്ലാനം വോട്ടിനാണ് ഞങ്ങൾ തോറ്റുപോയത്.
രാഷ്ട്രീയം പറഞ്ഞാൽ കോഴിക്കോട്ട് ഇടതുമുന്നണി കൂളായി ജയിക്കേണ്ടതാണ്. നിയമസഭാ മണ്ഡലങ്ങളിൽ ബാലുശ്ശേരിയും എലത്തൂരും ഇടത് കോട്ടയാണ്. ബേപ്പൂരും കുന്നമംഗലവും ഓരം ചേർന്ന് നിൽക്കും. കൊടുവള്ളിയിൽ മാത്രമേ പേടി വേണ്ടൂ. പക്ഷേ ക്രോസ് വോട്ടിന്റെ കൈപ്പേറിയ ചരിത്രവും ഒപ്പം നടന്ന സഖാവ് ആർ എം പി ആയി എത്തിയതും ആത്മവിശ്വാസം കുറയ്ക്കും. എം കെ രാഘവൻ പാർട്ടിക്കും മുന്നണിക്കും സർവ്വസമ്മതനായിരുന്നു. വികസനത്തിന്റെ പോസ്റ്റർ ഒട്ടിച്ചാണ് Vote ചോദിച്ചത്. പഴയ കെ എസ് യുക്കാരൻ ആം ആദ്മിക്കായി ചൂലെടുത്തപ്പോൾ വോട്ടുകൾ തൂത്തുവാരിയോ എന്നറിയില്ല.
ഇപ്പോൾ വി എം സുധീരനേക്കാൾ വലിയ ഒരാം ആദ്മി, എ കെ ആന്റണിയേക്കാൾ വലിയ ഒരാം ആദ്മി Kerala ത്തിൽ മറ്റാരെങ്കിലുമുണ്ടോ? അപ്പോൾ ആം ആദ്മി എന്നത് Kerala ത്തിൽ വിലപ്പോവില്ല.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് മൂന്ന് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഇടത് മണ്ഡലങ്ങളിലാണ് കൂടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടിന്റെ ലീഡ് ഇടതുപക്ഷത്തിനുണ്ട്. ഈ ലീഡിൽ നിന്ന് എം കെ രാഘവന്റെ വ്യക്തിപ്രഭാവം Vote തിരിച്ചുപിടിക്കുമെന്നാണ് UDF കണക്ക്. ഒരു ലക്ഷത്തോളം വരുന്ന പുതിയ വോട്ടർമാരുടെ മനസ്സാണ് ആർക്കും പിടികൊടുക്കാത്തത്. മണ്ഡലത്തിൽ ഒരു ലക്ഷത്തോളം വോട്ടുകളുള്ള താമരയുടെ തണ്ടുലയുമോ? തോറ്റാൽ പറയാൻ കാരണങ്ങൾ ഇരു മുന്നണികൾക്കുമുണ്ട്. ആര് ജയിച്ചാലും ആദ്യം ഉൾക്കൊള്ളാൻ പ്രയാസമാർന്നൊരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും കോഴിക്കോട്ടേത്. K C Bipin, Manorama news.
ഇനി മാവേലിക്കരയിലേക്ക്. ജയപ്രതീക്ഷയിൽ ഒപ്പത്തിനൊപ്പമാണ് മാവേലിക്കരയിലും ഇരു മുന്നണികളും.
സംസ്ഥാന ശരാശരിയോളം എത്തില്ലെങ്കിലും കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗിൽ പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വർധനയാണ് മാവേലിക്കരയിൽ രേഖപ്പെടുത്തിയത്. വോട്ടിംഗ് നിരക്കിലെ വർധനയ്ക്കപ്പുറം മാറിമറിഞ്ഞ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് മുന്നണികളുടെ പ്രതീക്ഷയത്രയും. മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണം ഒപ്പമുള്ളതും മറ്റിടങ്ങളിൽ ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യവും തുണയ്ക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. പൊതുവികാരം യു ഡി എഫിനെതിരായിരുന്നുവെന്ന് ഇടതുമുന്നണി നേതാക്കൾ പറയുന്നു.
കാരണം നിലവിലുള്ള ഏഴ് അസംബ്ലി മണ്ഡലത്തിൽ നാല് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് നല്ല നിലവിൽ തന്നെ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ തന്നെ നല്ല ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്. മറ്റു മൂന്ന് മണ്ഡലങ്ങളിൽ ഞങ്ങൾ പുറകിലാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ മുന്നേറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കണക്കിലാക്കുമ്പോൾ എടുക്കും കണക്കിലെടുക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണി നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും.
എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ച ഘടകങ്ങൾ നിലവിൽ അനുകൂലമായെന്ന് UDF വിലയിരുത്തുന്നു. ഇപ്പോൾ LDF ഇന്റെ കൈവശമുള്ള കൊട്ടാരക്കരയുൾപ്പെടെ ചങ്ങനാശ്ശേരി, പത്തനാപുരം, ചെങ്ങന്നൂർ എന്നീ മണ്ഡലങ്ങൾ പരമ്പരാഗത UDF രാഷ്ട്രീയ പാരമ്പര്യം കൈവിടില്ല. ഈ നാലിടങ്ങളിലുമായി നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം UDF പ്രതീക്ഷിക്കുന്നു. ആർ എസ് പിയുടെ കടന്നുവരവ് കുന്നത്തൂരിലും യു ഡി എഫിലെ ഐക്യം കുട്ടനാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇടത് മേധാവിത്വം മറികടക്കും.
തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ചതിന് ശേഷം അവർ ഇവിടെ എത്തി. പിറ്റേ ദിവസത്തെ പ്രചരണം നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ ചില അശ്ലീല പോസ്റ്ററുകൾ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചു എന്നുള്ളതിനപ്പുറം ഞങ്ങൾക്കവരെ പ്രതിരോധിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മാവേലിക്കരയുടെ രാഷ്ട്രീയ മനസ്സ് ഇടത്തോട്ടോ വലത്തോട്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്തിമ വിധി മാത്രമാണ് ഇനി അറിയേണ്ടത്. പ്രതീക്ഷാഭരിതമായ കൂട്ടലും കിഴിക്കലും അന്തിമ ഫലത്തിന്റെ ആകാംക്ഷയ്ക്ക് വഴിമാറുകയാണ്. ഓണാട്ടുകരയുടെ പ്രാദേശിക പ്രശ്നങ്ങൾ മുതൽ ദേശീയ രാഷ്ട്രീയം വരെ ചർച്ചയായ മാവേലിക്കര മണ്ഡലത്തിൽ അടിയൊഴുക്കുകളും ഏറെ നിർണായകം. ക്യാമറമാൻ ബോണി ജോസഫിനൊപ്പം ജോൺ ബ്രിട്ടോ, Manorama News, മാവേലിക്കര.
അങ്ങനെ മാനം മുട്ടിയ പ്രചരണ ആവേശത്തിന് പൂർണ്ണ വിരാമം. ഇനി രണ്ടേ രണ്ട് പകൽ, അതിലെ രണ്ടാമത്തെ പകൽ പറയും ഈ നാടിന്റെ മനസ്സാർക്കൊപ്പമാണെന്ന്. വീണ്ടും നാളെ രാത്രി എട്ട് മണിക്ക് കാണാം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൗണ്ടർ പോയിന്റ്.